മുണ്ടുപൊക്കി യദു ഫാനായിട്ടുള്ള മാതൃഭൂമിയിലെ ഒരു അവതാരത്തിന്റെ ചോദ്യമാണ്, ലൈംഗിക ചേഷ്ട കാണിച്ചതിന് തെളിവുണ്ടോ എത്ര?
ഈ യദുവിനെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ലൈംഗിക അധിക്ഷേപം, അങ്ങനെ ആ തരത്തിലൊരു ആംഗ്യം കാണിച്ചു എന്ന നിലപാടിൽ തന്നെ ഇപ്പോഴും മേയർ ആര്യ രാജേന്ദ്രൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ അതിന് സപ്പോർട്ടീവായ അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ള ഈ തെളിവുകളൊന്നും ലഭിച്ചിട്ടുമില്ല. അപ്പോൾ എന്തായിരിക്കും ഈ കേസിന്റെ മുന്നോട്ടുള്ളൊരു ഗതി?
ഈ അവതാരം റോഡിൽ കൂടി നടന്നു പോകുന്ന ഏതെങ്കിലും സന്ദർഭത്തിൽ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും മാത്രം കണ്ടുകൊണ്ട് യദു മുണ്ടുപൊക്കി കാണിച്ചാൽ തെളിവുണ്ടെങ്കിലേ ഞാൻ ഇനി സ്റ്റേഷനിൽ പോകൂ, തെളിവുണ്ടെങ്കിലേ പരാതി കൊടുക്കൂ എന്ന നിലപാടുകാരിയാണെന്ന് ബോധ്യപ്പെടുകയാണ്. തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലുള്ള ലൈംഗിക ചേഷ്ട കാണിച്ചാൽ അതിന് തെളിവുണ്ടെങ്കിൽ മാത്രം പോലീസിൽ പരാതി കൊടുക്കുന്ന പ്രത്യേക മനസ്സുള്ള വ്യക്തിയാണ്. തെളിവില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പരാതി കൊടുത്താലും നടപടി എടുക്കണ്ട എന്ന നിലപാടുകാരി. പറയാതിരിക്കാൻ നിവർത്തിയില്ല. മാതൃഭൂമിയിൽ നിന്ന് ട്രെയിനിങ് കിട്ടി ഇറങ്ങുന്നതല്ലേ. അവതാരങ്ങളെ വേണമെങ്കിൽ പബ്ലിക്കായിട്ട് മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടാതെ തെളിവില്ലാതെ ആർക്ക് വേണമെങ്കിലും ലൈംഗിക ചേഷ്ട കാണിക്കാം. ഇപ്പോൾ മേയറോട് ലൈംഗിക ചേഷ്ട കാണിച്ചത് അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അവർ പരാതി കൊടുത്തു. ആ പരാതിയിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന അവതാരത്തിന് പുറത്തിറങ്ങിയാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ദയവായി പരാതിയുമായി പുറത്തു വരാതിരിക്കുക. കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങളൊക്കെ ഇവിടെ എല്ലാ കാലത്തും ഈ ഡിജിറ്റലിൽ തെളിവായിട്ടുണ്ടാകും. ആരെങ്കിലുമൊക്കെ ഇത്തരം ചേഷ്ടകൾ ചില ഞരമ്പ് രോഗികൾ കാണിച്ചു കഴിഞ്ഞാൽ അത് തെളിവില്ലാത്തത് കൊണ്ട് പരാതിയുമായി ചെന്നാൽ പോലീസ് ഈ രീതിയിൽ മറുപടി പറഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി മോങ്ങലുമായിട്ട് വരരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഇത്തരം ന്യായീകരണ തൊഴിലാളികൾക്കെല്ലാം അത്തരം അനുഭവങ്ങൾ ഉണ്ടാകണം. സമൂഹത്തിന്റെ മുന്നിൽ വന്ന് പിന്നീട് പരാതി പറയുമ്പോഴാണ് ഇതിന് മറു ചോദ്യം ഉണ്ടാവുക. അല്ലാതെ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന സ്ത്രീക്ക് ഈ നാട്ടിൽ ഒരു ഞരമ്പനായിട്ടുള്ള വ്യക്തിയെന്ന് പൂർവ്വകാല ചരിത്രം തെളിയിക്കുന്ന ആൾ നടത്തിയ ആ തെമ്മാടിത്തത്തെ ഈ രീതിയിലൊക്കെ ഒരു അവതാരം എന്നുള്ള നിലയ്ക്ക് ന്യായീകരിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ഫാൻ ഗേളിന്റെ മൈൻഡാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ രഹസ്യമൊഴി എടുക്കുന്നുണ്ട്. ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തി ആ സ്ത്രീക്ക് പരാതിയുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. ഏത് അവതാരങ്ങൾക്ക് തെളിവിന്റെ പ്രശ്നം തോന്നുന്നോ അവർക്കെല്ലാവർക്കും സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തെളിവ് സൃഷ്ടിക്കാനും തെളിവുണ്ടാക്കാനും ആ സന്ദർഭത്തിൽ തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.